ഭക്തിയുടെ നിറവിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവത്തിനും ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ഉത്സവത്തിനും സ്വർണ്ണധ്വജത്തിൽ കൊടികയറ്റുന്നതിനുള്ള കൊടിക്കൂറ സമർപ്പണം നടന്നു. ആദ്യം ഉദയനാപുരം ക്ഷേത്രത്തിലും തുടർന്ന് വൈക്കം ക്ഷേത്രത്തിലും കൊടിക്കൂറ സമർപ്പിച്ചു.
എക്സലന്റ് ഉടമ വൈക്കപ്രയാർ ആലുങ്കൽ പ്രതാപചന്ദ്രൻ വൈക്കം ക്ഷേത്രത്തിലും കാർത്തിക് പ്രതാപ് ഉദയനാപുരം ക്ഷേത്രത്തിലും കൊടിക്കൂറ വഴിപാടായി സമർപ്പിച്ചു. ഇരു ക്ഷേത്രങ്ങളിലെയും കിഴക്കേ ഗോപുര നടയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കൊടിക്കൂറ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിനു ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷമാണ് കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ചത്. ഉദയനാപുരം ക്ഷേത്രത്തിൽ വാതുക്കോട്ടില്ലത്ത് ഹരിയും വൈക്കം ക്ഷേത്രത്തിൽ കിഴക്കേടത്ത് ശങ്കരൻ മൂസത്തും കൊടിക്കൂറ ഏറ്റുവാങ്ങി ദേവസ്വം ഭാരവാഹികളെ ഏൽപ്പിച്ചു. വൈക്കം ദേവസ്വം administrative officer J S Vishnu, Udayanapuram sub group officer Rahul Radhakrishnan എന്നിവരും മുൻ ഉപദേശക സമിതി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. ഉദയനാപുരം ക്ഷേത്രത്തിൽ നവംബർ ഇരുപത്തിയാറിനാണ് കൊടിയേറ്റ്. തൃക്കാർത്തിക ഡിസംബർ നാലിനാണ്. അഞ്ചിന് നടക്കുന്ന ആറാട്ടോടെ ഉത്സവം സമാപിക്കും. വൈക്കം ക്ഷേത്രത്തിൽ ഡിസംബർ ഒന്നിനാണ് കൊടിയേറ്റ്. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഡിസംബർ പന്ത്രണ്ടിനാണ്. പതിമൂന്നിന് നടക്കുന്ന ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ഐഫോർയു ന്യൂസ്, വൈക്കം.